Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കല്യാണ വീട്ടിലൊക്കെ താനായിട്ടുണ്ടാകുന്നത് നമ്മൾ ഗൾഫുകാരൊക്കെ ഗൾഫിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല crispy, നമുക്കിത് ഒരുപാട് നാൾ വെച്ചാലും കേടൊന്നും കൂടാതെ നമുക്ക് കഴിക്കാട്ടോ. അത്രയും നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ഏലക്കായയുടെ കുരു നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പഞ്ചസാര ഇതാ ഇതുപോലെ ഇങ്ങനെ അലിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ കപ്പോളം തരി ഇട്ട് കൊടുക്കാം. നമ്മൾ റവ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ആദ്യം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1.5 ടീസ്പൂണോളം പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കൂലേ, ആ രീതിക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അത്ര ലൂസ് വേണ്ടിയില്ല, കുറച്ച് നല്ലൊരു കട്ടിക്കന്നായിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഒന്ന് നല്ല ടൈറ്റായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇതിലേക്ക് ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാവെടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കൈവച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് ഷേപ്പിലായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതൊട്ടും വേസ്റ്റ് ആവുന്നില്ല കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയിട്ട് വീണ്ടും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പരത്തിയെടുക്കാനും നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനൊന്നും ഒരുപാട് പാടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിയുന്ന കാര്യമാണ്. നമുക്ക് കാണുമ്പോൾ ഇത് കുറച്ച് നല്ല കട്ടിയുള്ള പോലെ തോന്നും, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്കിത് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാനൊക്കെ പറ്റും. ഇനി നിങ്ങൾക്ക് ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പിയുടെ മൂടിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ നമ്മളിതാ ഈ രീതിക്ക് വേണം കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഇതാ ഇതുപോലെ നല്ല നൈസും ആകരുത്, എന്നാൽ തടി കൂടാനും പാടില്ല കേട്ടോ. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ചെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലെ ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇട്ടതിന് ശേഷം മാത്രം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിതിൽ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് വരുന്നത് വരെ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ക്രിസ്പായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ recipe കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടിക്കോളും.
ഇപ്പം നമ്മൾ സ്നാക്കിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നല്ല crispy ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ കുറഞ്ഞ ചെലവ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ വെക്കാനും പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ recipe കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.